നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ആദിയോഗിനെ കാണാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. അത് കാരണം കൊണ്ട് അതിൻ്റെ മുമ്പിലുള്ള കലാപരിപാടികളൊന്നും നടന്നില്ല. കുഞ്ഞിനും ഞാനും കുറേ ഡാൻസൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ധ്യാനലിംഗമൊക്കെ കാണാൻ പോകേണ്ട കാരണം കൊണ്ട് നമ്മളൊരു കാളവണ്ടിയിൽ കയറി കുറച്ചധികം നേരം അതിൻ്റെ ഉള്ളിലൊന്ന് എക്സ്പ്ലോർ ചെയ്തു കേട്ടോ. മെഡിറ്റേഷനോടും അതുപോലെ തന്നെ ശിവഭഗവാനോടും കുറച്ച് അൻപ് കൂടുതലുള്ള കാരണം കൊണ്ടാന്ന് തോന്നുന്നു അവിടെ ഭയങ്കര പീസ്ഫുള്ളായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. കാളവണ്ടിയിൽ കയറിയിട്ടാണ് കേട്ടോ അവിടെയുള്ള മെഡിറ്റേഷൻ സെൻറ്റർ കാണാൻ പോയിട്ടുണ്ടായിരുന്നത്. വൈകുന്നേരം ആകുമ്പോൾ അവിടുത്തെ ലൈറ്റ് ഷോയും കണ്ട് നമ്മൾ മടങ്ങാണുണ്ടായത്.
Where he came from, the origin. He
ഇപ്രാവശ്യം ഇഷയെ പോയപ്പോൾ അവിടെ നിന്ന് ഒരുപാട് രുദ്രാക്ഷം കിട്ടിട്ടോ. രുദ്രാക്ഷം നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത് കറുപ്പ ചരടിലാണ്. അത് കാരണം കൊണ്ട് തന്നെ അതിനെ ഞാൻ ഈ ക്രിസ്റ്റലുമേ കോർക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ചധികം ക്രിസ്റ്റൽസ് നമ്മുടെ പള്ളിയുടെ അവിടെയുള്ള കടകളിൽ നിന്ന് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് കയ്യിൽ ബാൻഡ് പോലെ ഇടാൻ വേണ്ടിയിട്ട് ഇലാസ്റ്റിക്കിന്റെ ചെറിയൊരു ത്രെഡാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഇതിനെ മൊത്തത്തിൽ ഇതുമേക്കൊന്ന് കോർത്തെടുത്ത് ദാ ഈ കാണുന്ന രീതിയിൽ നമുക്കൊരു ബ്രേസ്ലെറ്റ് പോലെ ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് ഞാൻ ഡെയിലി ഇടുമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ രുദ്രാക്ഷമൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ദൈവികമായിട്ടും അതുപോലെ തന്നെ അതിനോട് ഭയങ്കരമായിട്ടുള്ള ഒരു ആരാധനയൊക്കെ തോന്നിയ കാരണം കൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് ചരടിൽ കെട്ടി നടക്കാനുള്ള മടി കാരണം കൊണ്ട് കണ്ടോ ഇതുപോലെ ബ്രേസ്ലെറ്റ് ആക്കിയിട്ട് ഇടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വ്യത്യസ്ത തരത്തിലുള്ള മണികളും ക്രിസ്റ്റൽസുകളും കളറ് പോവാത്തതായിട്ടുള്ളതൊക്കെ നമുക്ക് നമ്മുടെ അടുത്തുള്ള ഷോപ്പുകളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. അതിന് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ കസ്റ്റമൈസ് ചെയ്തെടുക്കാം. ഈ ആർട്ടും ക്രാഫ്റ്റും വർക്കുകളൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള കാരണം കൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ച് നേരം എൻജോയ് ചെയ്തിരുന്ന് ഞാനതിനെ പല രൂപത്തിലും പല ഭാവത്തിലും മാറ്റിയെടുത്തത് അതുപോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. മാലയായിട്ടും ബ്രേസ്ലെറ്റൊക്കെ ആയിട്ടും ഞാൻ ദാ മൂന്നാലഞ്ചെണ്ണം ഉണ്ട് എൻ്റെ കയ്യിൽ. പല രീതിയിലുള്ളതാണ്, ഒന്നിൻ്റെയും കളറുകൾ പോവാത്ത രീതിയിലുള്ള ക്രിസ്റ്റലുകളാണ് കേട്ടോ. മാലയും സംഭവങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ഇത് ഞാൻ ഇടുമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ എനിക്കെന്തോ വളരെ ഇഷ്ടമായി അതൊക്കെ.